നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്കും സീറ്റ് വിഭജനം കീറാമുട്ടി. മുതിർന്ന നേതാക്കളും പ്രസിഡന്റ് രാജീവും രണ്ട് തട്ടിൽ. ഉടക്കുമായി ആർ എസ് എസ് രംഗത്ത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുംബൈ പറക്കാൻ വാശി പിടിച്ച് പ്രവർത്തനം തുടങ്ങിയ പാർട്ടിയാണ് കേരള ബി ജെ പി. എന്നാൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുൻകാലങ്ങളിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുന്ന രീതിയിലാണ് സീറ്റ് വിഭജനങ്ങളും സ്ഥാനാർത്ഥി നിർണയവും നടന്നിരുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി മറിച്ചാണ്. അക്കാരണത്താൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഘടകകക്ഷികളുടെ എണ്ണം കൂടിയതാണ് ഇപ്പോൾ ബി ജെ പിയിലുള്ള പുതിയ പ്രതിസന്ധി. കേരളത്തിലെ ബി ജെ പി മുന്നണിയിലെ പ്രധാന പാർട്ടിയായിരുന്നു ബി ഡി ജെ എസ് എന്ന ഈഴവ സമുദായ party. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് പാർട്ടിയുടെ ഏക നേതാവ്. കാര്യമായ വളർച്ചയൊന്നും ഉണ്ടാക്കാനായില്ലെങ്കിലും ഈ പാർട്ടി നാൽപ്പത് സീറ്റുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്തിടെ ബി ജെ പി മുന്നണിയിലേക്ക് ചേക്കേറിയ കിറ്റക്സ് മുതലാളിയുടെ പാർട്ടിയായ ട്വന്റി ട്വന്റിയും തങ്ങളുടെ പാർട്ടി വമ്പൻ പാർട്ടിയാണെന്ന് ചൂണ്ടിക്കാട്ടി ഇരുപത്തിയഞ്ചോളം സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ മുന്നണിയിലുള്ളവർ പോലും അറിയാത്ത ലോക ജനശക്തി പോലുള്ള ഒന്ന് രണ്ട് ആളില്ലാ പാർട്ടികളും സീറ്റുകൾക്കായി മുൻനിരയിലുണ്ട്. ഘടകകക്ഷികൾ സമ്മർദ്ദം ചെലുത്തിയാൽ എങ്ങനെ ചുരുക്കിയാലും മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയ്ക്ക് സീറ്റുകൾ അവർക്കും നൽകേണ്ടി വരും. ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടില്ലെങ്കിലും സ്ഥിരമായി മത്സരിക്കുന്ന മുതിർന്ന ബി ജെ പി നേതാക്കൾ മാത്രം അൻപത് പേരോളമുണ്ട്. ഇവരെ കൂടാതെ പാർട്ടിയിലേക്ക് ഒഴുക്ക് തുടരുന്നു എന്ന് വരുത്തി തീർക്കാൻ ഉദ്യോഗസ്ഥ പ്രമാണിമാരായ സെൻകുമാർ, ജേക്കബ് തോമസ്, ശ്രീലേഖ ഇവർക്ക് പുറമെ സിനിമ സാഹിത്യ മേഖലകളിൽ നിന്നുള്ളവർക്കും സീറ്റ് നൽകേണ്ടി വന്നാൽ ബി ജെ പി അങ്കലാപ്പിലാകും. അതിനേക്കാൾ ഉപരി കേരളത്തിൽ ബി ജെ പി പാർട്ടിയെ വളർത്തിയെടുത്തത് പാർട്ടി നേതാക്കളായിരുന്നില്ല, കേരളത്തിൽ ശക്തമായ അടിത്തറയുള്ള ആർ എസ് എസ് പ്രവർത്തകരാണ്. ആർ എസ് എസ് നേതാക്കളും പ്രവർത്തകരും രംഗത്തിറങ്ങിയാലേ ഇപ്പോഴും പാർട്ടി ചലിക്കൂ എന്നത് ഒരു വസ്തുതയാണ്. നിലവിലെ ബി ജെ പി നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുൻകാലങ്ങളിലേതിന് വ്യത്യസ്തമായ നീക്കങ്ങളും നടപടികളും ആർ എസ് എസ് നേതൃത്വത്തെ കടുത്ത അമർഷത്തിൽ ആക്കിയിരിക്കുകയാണ്. ഏതായാലും കേരളത്തിൽ ഒരു ബദൽ രാഷ്ട്രീയ ശക്തിയാകുന്ന തരത്തിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളെങ്കിലും നേടിയെടുക്കുക എന്ന B J P president Rajeev ചന്ദ്രശേഖരന്റെയും സഹപ്രവർത്തകരുടെയും പ്രതീക്ഷകൾക്ക് ഘടകകക്ഷികളുടെ പിടിവാശി വിലങ്ങുതടിയാകുമോ എന്നാണ് ആശങ്ക. നന്ദി, നമസ്കാരം.